റോസ കിട്ടിയില്ലേ?
എന്നെ പിടിച്ചാ നിൽക്കണ്ട.
പയ്യനാട് കാലിച്ചന്തേന് നല്ല കന്നുകളിഷ്ടന്മാർക്കുണ്ട്. നല്ല മുറ പോത്താൾ, പോത്തും കുട്ടികൾ, പൈക്കൾ, നല്ല കാളാര് ഇഷ്ടംമാരെ കാണാൻ ആളുകൾ കുറേയുണ്ട്. പയ്യനാട് ചന്ത. പോത്തുകൊണ്ടൊരാൾ മൂക്കേര് രണ്ട് കെട്ടുണ്ട്, കാലും കൂട്ടി കെട്ടി, മുന്നേ രണ്ട് കൈ കൂട്ടി കെട്ടിയാണ്. വില്ലാളി വീരന. നല്ല പോത്ത് പോകുന്നുണ്ട്. അതിനോട് വിട്ടുണ്ടെങ്കിൽ ചന്തയിൽ ആൾക്കാരൊക്കെ പാഞ്ഞ് കഴിച്ചിലാക്കും. കാലൊരു കട്ട കെട്ടിയാണ് ഇവിടെ. ആ കൈ രണ്ട് കൂട്ടി കെട്ടിയാണ്, മൂക്കേര് രണ്ട് കെട്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ കാലിച്ചന്തയാണ് വയനാട്ടിലെ ചന്ത. വണ്ടികൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്, വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയാണ് കച്ചവടമായി കയറ്റുന്നുണ്ട്.
ദത്തപ്പെട്ട് പോവേ ഞാൻ ഇവിടെ.
കാലിച്ചന്തയ്ക്ക് വരുന്ന ആൾക്കാർക്ക് വിശപ്പ് മാറ്റാൻ വേണ്ടി കഞ്ഞി, പൂള, ചായ കൊടുക്കാനിവിടെ നല്ല ഹോട്ടലുകളുണ്ട് കേട്ടോ. ഹോട്ടലുകൾ ഇഷ്ടംമാർക്കുണ്ട്. ചായ ഉണ്ട്, എണ്ണക്കടികൾ, ചായകൾ, കഞ്ഞികൾ എല്ലാം ഉണ്ട്. ഒക്കെ എല്ലാ സംഗതികളും ഉണ്ട്. എല്ലാവർക്കും വിശപ്പ് മാറ്റി കുഴപ്പമില്ല, ഉഷാറായിട്ട് പോകുന്നുണ്ട്.
എക്സിറ്റ് അടിച്ചു
അപ്പോൾ നമ്മൾ ചന്തയ്ക്ക് നമ്മളൊരു സുഹൃത്ത് കൂടി വന്ന് വിട്ടു കേട്ടോ. എസ് ടിവിൻ്റെ വോട്ടറും കന്നുകാലി കൂടി ആയ നമ്മളെ സുഹൃത്തുണ്ട്.
കയ്യിൽ എന്തെങ്കിലും
ആയില്ല, ചില്ലറ ആയില്ല, ആയില്ല.
ഇത് വേറെ
അപ്പം ചന്തയ്ക്ക് വന്നാൽ കോയമ്പിട്ടും മുണ്ടിട്ടും ഡ്രസ്സ് കിട്ടും, കന്നാളെ കൗത്ത് കിട്ടുന്ന വടം കിട്ടും, ഉണക്കൽ മീനുണ്ട്, പച്ചക്കറി ഉണ്ട്, വൈക്കോലോടേക്ക് വൈക്കോല്, എല്ലാ സാധനം ഉണ്ടോ.
പിന്നെ പിന്നെ വേറെ പിന്നെ ഇത് പിന്നെ മേലെ നൂറ് എന്താണ്
ചായയും കഞ്ഞിയും വേണമെങ്കിൽ കിട്ടും, വെള്ളം കിട്ടും, ഒക്കെ റെഡിയാ.
വേറെ.
എല്ലാവിധ കച്ചവടക്കാരുണ്ട്, ഐസുണ്ട്. ഇത് നമ്മളെ ചന്തയുടെ മെയിൻ ആളാണ്, നമ്മളെ മെയിൻ ആളാണ്. കണ്ണടയൊക്കെ വെച്ച് കണ്ട് ഞങ്ങൾ ആൾക്കാർ വണ്ടി കയറിയ കന്നിറങ്ങിയ പൈസ വാങ്ങാനായിട്ട് നടക്കുന്ന ആളാണ്. ഇതിൻ്റെ വണ്ടി കണ്ടിട്ട് ഞങ്ങൾ അവിടെ പോകും പൂസും. ഏഹ് മെയിൻ ആളാ. ഇപ്പോൾ കണ്ടു നമ്മൾ വൈക്കോൽ കൊടുക്കാണ്ട് ചന്തയിൽ. ഉണക്കൽ മീനുണ്ട്, എല്ലാവിധ ഉണക്കൽ മീൻ, തുണികൾ, കത്തികൾ ഉണ്ടല്ലേ, ഒക്കെ കിട്ടും ചന്തയിൽ വന്നാട്ടോ. അതാണ് കന്നാളുണ്ട്, മൂല്യന്മാരുമുണ്ട്. പച്ചക്കറി തന്നെ നല്ല ക്യാരറ്റ് ഉണ്ട്, എല്ലാ സംഗതിയും കിട്ടും. ചൊവ്വാഴ്ച രാവിലെ ആടിയന്ത, അത് കഴിഞ്ഞ ചൊവ്വാഴ്ച ഇങ്ങനെ കന്ന് വരൽ തുടങ്ങും. ബുധനാഴ്ച കാലിച്ചന്ത ബഹുജോറായിട്ട് നമ്മുടെ പയ്യനാട്, മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ കാലിച്ചന്ത എന്നറിയപ്പെടുന്ന പയ്യനാട് ചന്ത ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്തോളി, ഷെയറും സബ്സ്ക്രൈബും ചെയ്തോളി കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ ഫോളോ ചെയ്തോളി. Okay, bye bye.